1 ലാക്ക് ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ കഴിയുന്ന ഒരു മിനി XUV സെഗ്മെൻറ്റിൽ വരുന്ന WRVയുമായിട്ടാണ് ഇന്ന് നമ്മൾ സെയിലിൽ വന്നുള്ളത്.
കരിമിഴി മീനല്ലേ, മൊഴിയിൽ തേനല്ലേ, മണിയറപ്പൂ മഞ്ചം എന്തോ മിണ്ടിയില്ലേ, കുളിരണിരാവല്ലേ, കുടമുല്ലപ്പൂത്തില്ലേ, പനിമതി പോലെ നീ ലങ്കി മറിഞ്ഞില്ലേ, പോരടി പോരടി നീ, വാതിലു ചാരടി നീ, മാരനിതാ വരുന്നേ, പോരടി പോരടി നീ.
ഇത് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റായ VX ആണ് വരുന്നത്. സൺറൂഫ് വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്, ഡുവൽ എയർ ബാഗാണ് വരുന്നത്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് വരുന്നുണ്ട്, ബാക്ക് വൈഫർ വരുന്നുണ്ട്, ABD വരുന്നുണ്ട്, അതേപോലെ ABS വരുന്നുണ്ട്, പിന്നെ ഡയമണ്ട് കട്ട് അലോയ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഫ്രണ്ട് രണ്ട് കടുപ്പത്തൻ ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളില്ല എന്നുള്ളത് നമുക്ക് 100% ഗ്യാരണ്ടി കൊടുക്കട്ടോ. അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് ബോഡി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, പക്ക ക്വാളിറ്റി തന്നെ പറയാം. പിന്നെ സീറ്റ് കവേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ നിലവിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇതിൽ കമ്പനി സെറ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കമ്പനി സെറ്റ് വണ്ടി ഇറങ്ങുമ്പോൾ വരുന്ന സെറ്റാണുള്ളത്. അതേപോലെ ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്, ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്, സ്റ്റാറിങ് കൺട്രോൾ വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്. അങ്ങനെ എല്ലാവിധ ഫീച്ചേഴ്സും കൂടി വാഹനം തന്നെ ഇട്ടത്. അതേപോലെ ഇതിൻ്റെ എൻജിൻ സൈഡൊക്കെ നോക്കുകയാണെങ്കിലേ അത്യാവശ്യം നല്ല വൃത്തിയിൽ വരുന്ന എൻജിൻ സൈഡാണ്. പാർട്ടി ഉപയോഗിക്കുന്ന വണ്ടിയാണ്, പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഇല്ല എന്നുള്ള 100% ഗ്യാരണ്ടിയാണ്. എൻജിൻ പരമായിട്ട് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയും. മേജർ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്കിംഗ് വാറണ്ടി നമുക്ക് തരാൻ കഴിയും കേട്ടോ. ഇതിൻ്റെ ഫുൾ ബോഡി നോക്കുകയാണെങ്കിൽ നിലവിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും എവിടെ മേജറായിട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ വരുന്നത്. നിലവിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ബാക്ക് സൈഡിലില്ല. ഈ ഒരു കളറിൽ ഈ ഒരു വാഹനം കാണാൻ പ്രത്യേകിച്ചൊരു എടുപ്പ് തന്നെയാണ് കേട്ടോ. സൈഡ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ഈ വാഹനത്തിന് നമ്മൾ വില ഉദ്ദേശിക്കുന്നത് 7,90,000 രൂപയാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതുപോലെ നല്ല നല്ല വാഹനങ്ങളുടെ അപ്ഡേഷന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.